സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ രാജ്യം മുഴുവൻ ശ്രദ്ധ നേടിയ മൊണാലിസയെ അങ്ങനെയൊന്നും ആർക്കും മറക്കാൻ സാധിക്കില്ല. ഈ അടുത്തിടെയായിരുന്നു കേരളത്തിലും ബോബി ചെമ്മണ്ണൂർ ഉദ്ഘാടനത്തിന് വേണ്ടി മൊണാലിസയെ കൊണ്ടുവന്നത്. കുംഭമേളയിലൂടെ ഏറെ ശ്രദ്ധ നേടിയ മൊണാലിസ പിന്നീട് ബോളിവുഡിലും അരങ്ങേറ്റം കുറിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. സനോജ് മിശ്ര എന്ന പ്രശസ്ത സംവിധായകന്റെ സിനിമയിൽ നായികയായി തന്നെ മൊണാലിസയെ ആദ്യം തിരഞ്ഞെടുത്തിരുന്നു. സനോജ് മിശ്രയാണ് ആദ്യം മൊണാലിസയെ തേടിയെത്തിയത്. വളരെയധികം സന്തോഷത്തിലായിരുന്നു മൊണാലിസയും കുടുംബവും ഒക്കെ. എന്നാൽ തന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞതിന്റെ വിഷമത്തിലാണ് ഇപ്പോൾ മൊണാലിസ. കാരണം മറ്റൊന്നുമില്ല, മറ്റൊരു യുവതിക്ക് സിനിമയിൽ അവസരം വാഗ്ദാനം നൽകി സംവിധായകൻ മനോജ് മിശ്ര പീഡനം നടത്തി എന്നുള്ള പേരിൽ ഇപ്പോൾ സംവിധായകനെതിരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സിനിമയിൽ വാഗ്ദാനം നൽകാമെന്നുള്ള പേരിൽ തുടർച്ചയായി ചൂഷണം ചെയ്തുവെന്ന് ആരോപിച്ച് യുവതി നൽകിയ പരാതിയിലാണ് സംവിധായകൻ കുടുങ്ങിയത്. ടിക്ടോക്കും ഇൻസ്റ്റാഗ്രാമും അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് സനോജ് മിശ്രയുമായി ഈ യുവതി അടുപ്പത്തിലാവുന്നത്. പിന്നീട് ഇരുവരും തമ്മിൽ സൗഹൃദമാവുകയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിലായിരുന്നു റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ സനോജ് മിശ്ര ആവശ്യപ്പെട്ടുവെന്നും യുവതി വിസമ്മതിച്ചതോടെ സംസാരം ഭീഷണിയുടെ സ്വരത്തിലായെന്നും പരാതിയിൽ പറയുന്നത്. ഇതോടെ സ്വപ്നങ്ങൾ തകർന്നത് മൊണാലിസയ്ക്കാണ്. വളരെ ആകാംക്ഷയോടെ കാത്തിരുന്നതായിരുന്നു ബോളിവുഡിൽ ഒരു അരങ്ങേറ്റം കുറിക്കണമെന്ന്. പക്ഷേ ആ സ്വപ്നം തകർന്നതിന്റെ വിഷമത്തിലാണ് മൊണാലിസ. പൊട്ടിക്കരയുന്ന മൊണാലിസയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു.